Anto Abhishek Yosef.
Eccomi.
Leo പതിനാലാമൻ പാപ്പയിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിക്കുന്ന ആദ്യ മലയാളി വൈദികനായി സുൽത്താൻപേട്ട് രൂപതാംഗമായ ഡീക്കൻ ആന്റോ അഭിഷേക്.
Anto Abhishek Yosef.
Eccomi.
Prometti al tuo ordinario filiale rispetto e obbedienza?
Sì, lo prometto.
Dio che ha iniziato in te la sua opera la porti a compimento.
ഇന്ന് vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ ലിയോ പതിനാലാമൻ പാപ്പയുടെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെയാണ് ഡീക്കൻ ആന്റോ അഭിഷേക് പൗരോഹിത്യം സ്വീകരിച്ചത്. തമിഴ്നാട്ടിലെ കോട്ടാർ രൂപതാംഗമായ ഡീക്കൻ അജിത്തും ഇന്ന് പൗരോഹിത്യം സ്വീകരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഡീക്കന്മാർക്ക് പുറമെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 30 ഡീക്കന്മാരും പൗരോഹിത്യം സ്വീകരിച്ചവരിൽ ഉൾപ്പെടുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായി ദൈവജനത്തെ നയിക്കണമെന്ന് ഡീക്കന്മാരെ പാപ്പ ഉദ്ബോധിപ്പിച്ചു. സുൽത്താൻപേട്ട് രൂപതയിലെ സായത്തറ സെന്റ് ജെയിംസ് ഇടവകാംഗമായ ഡീക്കൻ ജോസഫ് വിയോല മേരി ദമ്പതികളുടെ മകനാണ്. ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്നും ഫിലോസഫി പൂർത്തീകരിച്ച ഡീക്കൻ തിയോളജി റോമിലെ ഉർബാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പൂർത്തീകരിച്ചു. 2024-ൽ ഡീക്കൻ പട്ടം സ്വീകരിച്ച ഡീക്കൻ ആന്റോ ഉർബാനിയൻ യൂണിവേഴ്സിറ്റിയിലാണ് കാനോൻ ലോ പഠിച്ചത്. Vatican desk, Vox News.